കല്യാണത്തിന്റെ ത- തലേന്ന് പോയി, ത- തലേന്ന്
ആ തലേന്ന് എൻ്റെ വീട്ടിലുണ്ടായിരുന്നു.
അതെ അതെ.
അവിടെ തന്നെ ഉണ്ടായിരുന്നു.
ആ ആരെങ്കിലും രണ്ട് തെറി പറഞ്ഞു കഴിഞ്ഞാൽ ആറാവൻ തെറി പറയാന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ്. ഇല്ല, ഇതുവരെ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല.
ചായ കൊണ്ട് തരുന്നു.
ചായ അതിന് ചായ ഉണ്ടാക്കാൻ അറിയണ്ടേ? ചായ ഉണ്ടാക്കാൻ അറിഞ്ഞാലേ ഉണ്ടാക്കുള്ളൂ.
തവണയാകുമ്പോ അതെ,
ഇതൊരു വാണിംഗ് ആണ്. അതെ അതെ.
ഓക്കേടാ.
ഓക്കെ.
തിരുവനന്തപുരത്തെ സ്റ്റേജുകളായ സ്റ്റേജുകൾ മുഴുവൻ കയറി ഇറങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും പ്രൊപ്പോസ് ചെയ്തു.
பாலே இங்க தேரல பாயசம் கேக்குதா, காத்தே இங்க வீசல காத்தாடி தோன்றுமா.
ഷിയോൺ ഇത് ഏ- ഏത് മൊമെന്റിലാണ് എന്നാ ഇവനെ കൂടെ കൂട്ടിയേക്കാം എന്നുള്ളൊരു ലെവലിലേക്ക് എത്തുന്നത്?
വളർന്ന് പടർന്ന് പന്തലിച്ചു. ഒരേ വൈബാ, പിന്നെ വേറെ ശല്യമൊന്നുമില്ല, സന്തോഷം.
ഇല്ല.
ഉം.
ആൻഡ് ബേസിക്കലി ആ ഒരു ഫ്രണ്ട്ഷിപ്പ് നന്നായി വർക്കൗട്ടായി.
ആ ഭയങ്കര ഹാപ്പിയാണ്.
അത് മതി.
ലൈക്ക് ഒപ്പമുള്ളപ്പോഴൊക്കെ ഹാപ്പിയാണ്.
ഉം. എന്നാലും കല്യാണം ഇത്ര പെട്ടെന്ന് കഴിക്കാമെന്നുള്ളൊരു തീരുമാനമോ എക്സ്പെക്ട് ചെയ്തിരുന്നല്ല,
അത് ഞങ്ങളും പ്രതീക്ഷിച്ചിരുന്നതല്ല, അത് ഒരിക്കലും അല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആ
സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം സംഭവിച്ചു പോയ കാര്യമാണ്.
സംഭവിച്ചതാണ്.
അല്ലെങ്കിൽ കുറച്ച്
നിങ്ങളിപ്പോ നിങ്ങളിപ്പോ പെട്ടെന്ന് പുറത്തുനിന്ന് നോക്കിയാലേ നിങ്ങളിപ്പോഴും നന്നായി നൈസായിട്ട് പ്രേമിച്ച് അങ്ങനെ നടക്കാന്നേ തോന്നുള്ളൂ.
അല്ല,
ഞ-
കല്യാണം കഴിഞ്ഞ ദമ്പതികളാണെന്നൊന്നും ഫീൽ ചെയ്യില്ല.
ആ സത്യം സത്യം ആരും ആ- ആരും വിശ്വസിക്കണില്ല. കാര്യം ഒന്നാമത് ആ
ഞങ്ങള് റോഡിൽ ഇറങ്ങുമ്പോ ഈ എനിക്ക് ഓർമ്മയുണ്ട്, കേരളീയത്തിന്റെ സമയത്ത് ഒരു ചെറിയ ഒരു പാർക്കിങ്ങിന്റെ പേരിൽ ഒരു ഇഷ്യൂ ഉണ്ടായിട്ടോ.
ഉം. ഉം.
അവരൊരു നല്ല പ്രായമുള്ള ഫാമിലിയാണ്, അച്ഛനമ്മ മക്കൾ ഇവരെല്ലാരും ഉണ്ട്.
ഉം, ഉം.
പോലീസ് വന്നു. പോലീസ് വന്നപ്പോ പുള്ളിക്കാരൻ അവരോട് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല്, ഞങ്ങള് ഫാമിലിയാ, ഞങ്ങള് ഫാമിലി ആയിട്ട് വന്നവരാ. ഞാനിങ്ങനെ
അപ്പൊ ഞങ്ങളെന്താ പുകയോ?
അപ്പൊ ഞങ്ങളെന്താ famliy അല്ലേ? അല്ല, അത് പെട്ടെന്ന് ആൾക്കാർക്ക് കാണുമ്പോ ഞങ്ങള് മാരീഡ് ആണെന്നുള്ള ഒരു
അതെ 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 അതെ.
ഇപ്പഴ്
ഫീൽ ചെയ്യില്ല, ഫീൽ ചെയ്യില്ല.
ഇതില്ല.
രാത്രിയൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഇറങ്ങി നടക്കുമ്പോ ആൾക്കാർ ഇങ്ങനെ വല്ലാത്ത നോട്ടമാണ്.
അതെ.
ഏ, ചെറുക്കനും പെണ്ണും കൂടെ ദേ രണ്ടുപേരും
അപ്പൊ ചെറുക്കനാണ്.
ആ
കൂടെ പോണ്ട്, അതാണ് ആറ്റിറ്റ്യൂഡ്.
ആ കലിപ്പനും കാന്താരി.
ആ ഒരു ഇതുണ്ട്.
ഓക്കെ. പിന്നെ ഇതിന്റെ ഇടയ്ക്ക് ശ്രദ്ധിച്ചൊരു കാര്യം, ഒരു ആണ് കാണൽ ചടങ്ങ് നടന്നു എന്ന് കേട്ടിരുന്നു.
ഉം.
അതിനെ പറ്റി ഒന്ന് പറഞ്ഞാ എന്താ അങ്ങനെ? അതും വെറൈറ്റി അടിക്കാൻ നാല് പേര് അറിയട്ടെ എന്ന് വെച്ചിട്ടാണോ അതോ? ആ
അല്ല, അത് സംഭവിച്ചെന്താന്ന് വെച്ചാ ഇവിടുന്ന് എല്ലാരും എന്റെ വീട്ടിൽ നിന്ന് എല്ലാരും അങ്ങോട്ട് പോണല്ലോ.
ഉം ഉം.
ബേസിക്കലി എന്റെ വീട്ടിലാരും ഇല്ല, ഒറ്റയ്ക്കാക്കിയിട്ട് പോ- തന്നെ ഞാൻ ഇരിക്കേണ്ടി വരും.
ആ ആ.
പിന്നെ പാലക്കാടാണ് ബിബിയുടെ വീട്.
ആ വീട് ഉം.
ട്രിവാൻഡ്രം ടു പാലക്കാട് എന്തായാലും ഒരു ദിവസത്തിൽ പോയി വരവ് നടക്കില്ല.
നടക്കില്ല. അപ്പൊ എന്തായാലും വീട്ടിലൊറ്റയ്ക്കാവും.
ആൻഡ് വീട്ടിലെന്തായാലും ഒറ്റയ്ക്കാവും.
ഉം.
അതുണ്ടായിരുന്നു. പക്ഷെ എൻ്റെ വീട്ടില് പാപ്പയും പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ബാക്കി ആരും വന്ന് കണ്ട് പോകുന്നതിനേക്കാളും കൂടുതലായിട്ട് ആ വീട് അറിയേണ്ട ആള്
പപ്പ വിളിച്ച് പറഞ്ഞു
അതെ അതെ അതെ.
ചിപ്പിയാണ്. സോ ഇപ്പം ചിപ്പി വരണം എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു അവിടെ എൻ്റെ ഫാമിലിക്ക് ഉണ്ടായിരുന്നു.
ആദ്യം എന്നിട്ട് ആ, ആദ്യം എന്നിട്ട് അവിടെ ചെന്നിട്ട് പുറത്ത് നിക്കാന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ പ്ലാൻ ചെയ്യും.
ഉം.
കാരണം എന്റെ famliy അധികം ആ
ഉം, പുറത്ത് നിർത്താൻ അവിടുന്ന് വന്ന പ്ലാനാ.
അകത്തേക്ക് കേറണ്ട.
ആ അപ്പം അല്ല, അപ്പം പപ്പ തന്നെ പറഞ്ഞു, പപ്പയാണ് ആദ്യം അങ്ങനെ ഒരു ഇത്
ആ ആ വീട്ടിനകത്തോട്ട് കയറണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്
ഉം ഉം.
പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവളല്ലേ ഇപ്പൊ ഇവിടെ വന്ന് താമസിക്കേണ്ട ആള്, അപ്പൊ പിന്നെ ഇനി ഓക്കെ ശരി എന്നാ പിന്നെ അവള് ആ വേറെ
അതെ അതെ അതെ. കേറി വാ, കേറി വാടാ മക്കളെ.
ആ അത് കേറിക്കോ,
ഒന്നും ആവശ്യമില്ല,
ആ
കുഴപ്പമൊന്നുമില്ല.
അവളെ അവളെ കൊണ്ടുവന്നാ മതിന്നായി.
ആ.
അവര് വേറെ ആരും വന്നില്ലെങ്കിൽ അവര് വന്നാൽ മതി, അവള് വന്നാൽ മതിന്നായി. പിന്നെ ഓക്കെ ശരി എന്നാ അങ്ങനെ ആയി. പിന്നെ അതിലൊരു ഒരു കാര്യം കൂടെ ഉണ്ടല്ലോ, കാരണം എന്തൊക്കെ പറഞ്ഞാലും ഇപ്പത്തെ ഒരു ചിന്ത മാറേണ്ട ഒരു സാധനം കൂടിയായിരുന്നു അത്.
അതെ അതെ അതെ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇന്ന് എത്രയോ പേര് കൺവെൻഷണൽ ആയിട്ടുള്ള ആ രീതിയിലൂടെ തന്നെ പോകുന്നു.
പൊക്കോണ്ടിരിക്കുന്നുണ്ട്.
അതാ ഉം, കല്യാണം കഴിയാതെ ആ വീട്ടിലേക്ക് ആ കാലെടുത്ത് വെക്കാൻ പോലും പറ്റില്ല. ആ സ്റ്റെപ്പിന് പുറത്താണ്.
ഉം.
പക്ഷെ കല്യാണത്തിന് ശേഷം
ആ ഞങ്ങള് കല്യ കല്യാണത്തിന്റെ ത- തലേന്ന് പോയി, ത-
ആ തലേന്ന് എൻ്റെ വീട്ടിലുണ്ടായിരുന്നു.
അതെ അതെ.
തലേന്ന് അവിടെ തന്നെ ഉണ്ടായിരുന്നു.
ആ
ഓക്കെ. കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ എത്ര നാളായി? ഒരു കൊല്ലമൊക്കെ കഴിഞ്ഞു?
ഇല്ല, നാല് മാസം, നാല് മാസം. ആ ടെക്നിക്കലി അഞ്ചാമത്തെ മാസം.
അ- അഞ്ച് മാസം അഞ്ച് മാസം
യാ.
അഞ്ചു മാസം. നിങ്ങളിങ്ങനെ വേർപിരിഞ്ഞ് നിന്നിട്ടുണ്ടോ ഇതുവരെ?
ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് അതിൽ അതിലൂടെ കടന്നു കൊണ്ടുവന്നിട്ടുണ്ടോ?
അല്ല ഇല്ല, ഇപ്പൊ ഈ അടുത്തൊരു ദിവസം ഞാനൊരു അടുത്തൊരു ദിവസം മാത്രമേ ഞാനൊരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു.
ഇല്ല,
ഉം, ഉം.
ട്രിപ്പല്ല, എൻ്റെ കോളേജിലേക്ക് ഒരു കാര്യത്തിന് പോയിട്ടുണ്ടായിരുന്നു. അത് മാത്രമാണ് ആകെ ഞങ്ങൾ മാറി നിന്നു എന്ന് പറയാനുള്ളത്.
ഉം.
രണ്ട് ദിവസം.
പറയാനായിട്ട് ആ രണ്ടു ദിവസം എന്തെങ്കിലും ബുദ്ധിമുട്ട് ഷിയോണിന് ഫീൽ ചെയ്തോ?
ഇന്ന് രാ
ഇയാള് ട്രിപ്പ് പോകുന്നുണ്ട്, ആ ട്രിപ്പ് മോഡലാണല്ലോ, അപ്പൊ അത് കാരണം കുഴപ്പം തോന്നില്ല.
അത് ട്രിപ്പ്
ഷിയോണിന് എന്തെങ്കിലും ഫീൽ ചെയ്തോ?
ഇതിപ്പോ ഇതിപ്പോ പ്രശ്നമാക്കും, ഇതിപ്പോ പ്രശ്നമാക്കും. ഉം.
ഇവിടെ പ്രശ്നമായി.
ഉം.
ആഹാ,
ആയി ആയി പഴയ പഴയ മൂഡ്സ് കയറി.
ഇന്ന് രാവിലെ എത്തിയതേ ഉള്ളൂ. ഇന്ന് ഇന്ന് രാവിലെ എത്തിയതേ ഉള്ളൂ.
ഓക്കേ. അതെ.
രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഞാൻ വഴക്കോട് വഴക്കായിരുന്നു.
ഇത് ഇത് അറിഞ്ഞു വെച്ച് ചോദിച്ച പോലെ ഉണ്ട് എനിക്ക്.
അല്ല, പോയി കഴിഞ്ഞ പോയോടത്താണോ പിന്നെ നമ്മളെ മൈൻഡ് ഉണ്ടാവില്ല, അങ്ങനെയൊക്കെയാണോ?
അങ്ങനെയൊന്നും അല്ലായിരുന്നു. ഇപ്പൊ ചെറിയൊരു സ്വഭാവം തുടങ്ങിയോ, അതിന്റെ ഒരു ചെറിയ വ്യത്യാസം ഉണ്ടോന്ന് എനിക്ക് സംശയം ഇല്ലാതില്ല.
കല്യാണം കഴിഞ്ഞപ്പോ മാറി? ആ, അതെ അതെ. ആ,
ഉം.
പക്ഷെ
അത് ഏത് നേരം നമ്മളെ കണ്ടോണ്ടിരിക്കല്ലേ, അതുകൊണ്ടാണോ ഇനി?
ഓ, ഓ, ഇത് ലൈൻ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഇത് പ്രശ്നമാവും. അങ്ങനെയൊന്നുമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പോയത് വേറൊരു കേസിന് വേണ്ടിയിട്ടാണ്, ഫ്രണ്ടിന്റെ ഒരു സംഭവത്തിന് വേണ്ടിയിട്ടാണ്.
ആ ഒരു തവണത്തേക്കല്ലേ, ഇപ്പൊ ക്ഷമിച്ചിരിക്കണം.
ക്ഷമിച്ചു ക്ഷമിച്ചു, ഇതൊരു വാണിംഗ് ആണ്.
അടുത്ത തവണ ആകുമ്പോ അതെ.
അതെ അതെ.
ഓക്കേടാ.
ഓക്കെ. ഈ ഷിയോണിനെ കുറിച്ച് ഏറ്റവും പ്രൗഡായിട്ട് തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്താ?
പ്രൗഡ് മൊമെന്റ് മീൻസ് ഞാൻ ഞാനതാ ഞാനിപ്പോൾ കഴിഞ്ഞ രണ്ട് വർഷത്തിനിടയിലും ശ്രദ്ധിക്കാറുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമുക്ക് പൊതുവേ ഉള്ള എല്ലാവരുടെയും പ്രശ്നം എന്ന് പറയുന്നത് നമുക്ക് എന്തെങ്കിലും നെഗറ്റീവ്സ് റെഗുലർ വന്നു കഴിയുമ്പോൾ നമ്മൾ ഭയങ്കര ഡൗൺ ആവും.
ഉം. അതെ അതെ അതെ.
ഇതൊക്കെ എനർജി പോലെയാണ്. ആരെങ്കിലും രണ്ട് തെറി പറഞ്ഞു കഴിഞ്ഞാൽ ആറാമൻ തെറി പറയാനുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ്. സോ അത് ചില്ലാണ്. കാരണം അപ്പം നമ്മളും ഡൗൺ ആവില്ല.
അതെ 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 അതെ.
കാരണം പൊതുവേ ചില സമയത്ത് ഈ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഉള്ള ഒരു വലിയ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നാൾ നമ്മളൊന്ന് മാറി നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും മറന്നു പോകും.
ആ, സ്വാഭാവികം.
കാരണം അത് ഇൻസ്റ്റാഗ്രാമൊക്കെ അത്ര ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്.
കാരണം ഇഷ്ടം പോലെ പേരല്ലേ, നമ്മളെ തന്നെ നോക്കിയിരിക്കേണ്ട ആവശ്യം അവർക്കില്ല.
മറ്റേ പണ്ട് പറഞ്ഞിട്ടുള്ളൊരു ഡയലോഗാണ്, പണ്ട് കല്ലെടുത്തെറിഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് എഞ്ചിനീയറിന്റെ തല വീഴും. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം മേളിൽ കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ ബ്ലോഗറിന്റെ ഈ ഇൻഫ്ലുവൻസറിന്റെ തലയിൽ വീഴുക.
ഇപ്പൊ influencer. അതെ അതെ അതെ.
സോ അപ്പോൾ അത് കാരണം ഞങ്ങൾക്ക് ഇടയ്ക്കൊരു ബ്രേക്ക് നല്ല രീതിയിൽ എടുക്കേണ്ട വന്നായിരുന്നു. എന്ന് വെച്ചാൽ കല്യാണ സമയമായപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചെയ്യാൻ പറ്റിയില്ല.
ഉം ഉം
അതായിരുന്നു ഈ song for public വന്ന ആ വീഡിയോ മില്യൺ അടിച്ച് പിന്നെ അതിന്റെ ആ ഒരു നല്ല
ഉം.
നല്ലൊരു റീച്ച് പോയി നിന്ന സമയത്ത് നമുക്ക് സ്റ്റോപ്പ് ചെയ്യേണ്ട വന്നു.
സ്മൂത്തായിട്ട് ആ സമയത്ത് നമ്മൾ സ്റ്റോപ്പ് ചെയ്തു.
ശരിക്കും പറഞ്ഞാ ഗ്യാപ്പ് വരാൻ പാടില്ലാത്തൊരു സമയമായിരുന്നു
ആ
അതെ അതെ അതെ.
അത്.
ഈ- ഈ സ- സത്യം എന്ന്
അതെ.
അന്ന് കൊറേ കാലത്തേക്കൊന്നും ചെയ്യാനും പറ്റിയില്ല.
വെച്ചാൽ വരാൻ പാടില്ലാത്തൊരു സമയമായിരുന്നു. പക്ഷെ അത് വന്നു,
പിന്നെ ഇപ്പൊ ഞങ്ങൾ തിരിച്ച് ആ ഒരു
അഗൈൻ സ്റ്റാർട്ട് ചെയ്തു.
ട്രാക്കിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു.
ട്രാക്കിലേക്ക് വന്നോണ്ടിരിക്കുക.
ഓക്കെ. വീട്ടിലെങ്ങനെ ആൻ്റപ്പൻ ഇങ്ങനെ പാട്ടൊക്കെ പാടിത്തരിക, അങ്ങനത്തെ ഒരു വൈഫ് മെറ്റീരിയൽ ആണോ?
ഓ എൻ- ഇല്ല, ഇതുവരെ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല.
ഒരിക്കലും ചായ കൊണ്ട് തരുന്നു.
ചായ അതിന് ചായ ഉണ്ടാക്കാൻ അറിയണ്ടേ, ചായ ഉണ്ടാക്കാൻ അറിഞ്ഞാലേ ഉണ്ടാക്കുള്ളൂ. അങ്ങനെയൊന്നുമില്ല.
ഓക്കെ.
എന്നുവെച്ചാ ഒന്നും പൊതുവേ അങ്ങനത്തെ ഒന്നും ഞാനും എക്സ്പെക്ട് ചെയ്യുന്നില്ല.
മതിട്ടാ.
അപ്പൊ വീട്ടുകാർക്ക് എന്താ പെട്ടെന്ന് തന്നെ നിങ്ങളെ കെട്ടിക്കണം തോന്നി? ഇനിയിപ്പോ കെട്ടിച്ചില്ലെങ്കിൽ നിങ്ങളങ്ങ്
തിരുവനന്തപുരത്തെ സ്റ്റേജുകളായ സ്റ്റേജുകൾ മുഴുവൻ കയറി ഇറങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും പ്രൊപ്പോസ് ചെയ്തു ഓടിച്ചാടി നടക്കുമ്പോൾ.
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, ഇപ്പൊ സ്റ്റേജിൽ പോകുമ്പോൾ ഇപ്പൊ എൻ്റെ സ്റ്റേജിലാണെന്നുണ്ടെങ്കിലും ഒരു ചെറിയ സ്പേസ് ഞാൻ ഇവർക്ക് കൊടുക്കും, ഇവളുടെ സ്റ്റേജിലാണെങ്കിലും ഒരു ചെറിയ സ്പേസ് എനിക്കും വരും.
ഉം ഉം ഉം. ഉം ഉം.
അത് എങ്ങനെയെങ്കിലും ഒക്കെ കറങ്ങി തിരിഞ്ഞ് വീഴും, അപ്പം വന്നു വിടും.
ഉം. കൊടുത്തില്ലെങ്കിലും വന്നു പെടും. ഉം.
അതെ,
അപ്പം പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫാമിലിയൊക്കെ ശരി റിലേഷനിലാണെന്നുള്ളതൊക്കെ ചിലപ്പോൾ അവർ അക്സെപ്റ്റ് ചെയ്താലും ഇങ്ങനെ പബ്ലിക്കായിട്ട് എല്ലാ പരിപാടിയുടെ ഇടയിലും ഈ സംഭവങ്ങൾ കാണുമ്പോൾ
ഇതെന്നെ പരിപാടി.
ഞങ്ങളുടെ ഒരു വീഡിയോ ഉണ്ട് ഓളത്തിന്റെ സ്റ്റേജിൽ, ട്രിവാൻഡ്രത്തെ
സ്വാഭാവികമായിട്ടും ഉള്ളിലൊരു ഇതുണ്ടാവുമല്ലോ.
ആ ആ
മുഴുവൻ ക്രൗഡ് വരുന്ന സ്ഥലമാണല്ലോ ഓളം. ഓളത്തിന്റെ സ്റ്റേജിൽ നിന്ന് പ്രൊപ്പോസ് ചെയ്യണ ഒരു വീഡിയോ ഉണ്ട്,
ആ ഞങ്ങൾ പ്രൊപ്പോസ് ചെയ്തിട്ടുണ്ട്, ലൈവ് പ്രൊപ്പോസ് ചെയ്തിട്ടുണ്ട്.
ആ.
വൈറലായ സംഭവമാണ്.
ആ
പാരന്റ്സിന് ഇതൊക്കെ കാണുമ്പോ ഓ എന്ത് ഈ പിള്ളേര്, ഞാൻ ഞാൻ വളർത്തിയ പിള്ളേർ ഇങ്ങനെയല്ല, അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ടോ?
നല്ല ദേഷ്യമായിരുന്നു.
അമ്മ എന്നെ തല്ലിക്കൊന്നിട്ടില്ലേ ഉള്ളൂ.
അതെ, മറ്റേ വലുതായതുകൊണ്ട് തല്ലിയില്ല, വാക്കുകൾ കൊണ്ടായിരുന്നല്ല.
തല്ലിയില്ല. ഓക്കെ,
പക്ഷെ അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ ഒരു
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അങ്ങ് മോനെ അങ്ങ് ഇഷ്ടപ്പെട്ടത് കൊണ്ട് പിന്നെ എന്നെ പറയാതെ അങ്ങോട്ട് ഡയറക്റ്റ് വിളിച്ചു.
അങ്ങോട്ടായി.
എന്നോട് അവളോട് പറഞ്ഞിട്ട് കാര്യമില്ല, ഇനി നിന്നോടെങ്കിലും പറയാന്ന് പറഞ്ഞ് മൊത്തം അങ്ങോട്ടായി.
ഇപ്പൊ മനസ്സിലായി തോന്നുന്നു രണ്ടിനോടും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി.
അതെ.
കേക്കരുത്, കൊന്നിടുവേ.
നിങ്ങൾ ആരെ കൂടുതൽ റൊമാൻറ്റിക് ആയിട്ടുള്ള ആൾ?
രണ്ടും കണക്കാ, ഇത് ഈ മൂഡിനനുസരിച്ച് മാറും.
ഓക്കെ,
അതുകൊണ്ട് അല്ല, പക്ഷെ കുറച്ചും കൂടെ ഞാനാണെന്ന് എനിക്ക് തോന്നണേ. അല്ലേ ചിപ്പി?
ഒന്നും നോക്കണ്ട, ഒരു പാട്ട് പാടി കൊടുക്ക് കുറച്ച് റൊമാൻറ്റിക് ആയിട്ട്.
പഠിക്കും.
അതൊക്കെ പിടിക്കാം.
ആ,
ഫസ്റ്റ് ഈ വീഡിയോ കണ്ടിട്ടാണ് ആശാൻ എനിക്ക് എൻ്റെ പ്രൊഫൈൽ കണ്ടിട്ട് മെസ്സേജ് അയച്ചു തുടങ്ങിയത്.
അപ്പൊ ലൈഫിലെ ടേണിംഗ് പോയിന്റ് ആയ പാട്ടാണ്.
நிஜமா நான் செஞ்ச பாவம் முழுசா உன் மேல விதைச்ச பாசம் நிழலும் பின்னால காணோம், அதுக்கும் அம்மாடி புதுசா கோவம். பாலே இங்க தேரல, பாயசம் கேக்குதா, காத்தே இங்க வீசல, காத்தாடி தோன்றுமா, உம்மேல சத்தமில்ல, நீ ஒன்று நானும் இல்ல, தேன்மொழி பூங்கொடி வாடி போச்ச ஏன் செடி.
ഏ
ഓക്കേ.
ഇപ്പൊ റൊമാൻറ്റിക് ആയോ?
ഉം. ഈ പാട്ട് കേട്ടാ എപ്പോഴും എനിക്ക് ഹാപ്പിയാ, കാരണം ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സോങ്ങാണ്.
ഉം? ആ, ലൈഫിലെ ഏറ്റവും വലിയൊരു ഡ്രീം എന്താണെന്ന് ചോദിച്ചാൽ എന്ത് പറയും? അങ്ങനെ ഒരു ഡ്രീം ഉണ്ടോ? അതോ ഇങ്ങനെയൊക്കെ നമ്മൾ ആ ഫ്ലോക്ക് അങ്ങ് പോവാണോ?
അല്ല, ഞാൻ അങ്ങനെ പ്ലാൻ ചെയ്ത് ആലോചിച്ച് വെച്ച് അങ്ങനെയൊന്നുമില്ല.
ഉം ഉം.
പക്ഷെ ഒരു ദിവസം കണ്ടൊരു സ്വപ്നമുണ്ട്, അതെന്തെങ്കിലും ശരിയാവണം എന്നൊരു ആഗ്രഹമുണ്ട്.
ഉം. ശരിയാവണമെന്നുള്ളതുകൊണ്ട് സ്വപ്നം പറ പറയാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല.
ഇല്ലില്ല, പറയാതിരിക്കാൻ അങ്ങനെയില്ല.
ഉം.
ആ, ഒരു something like a very huge stage. നമ്മുടെ ആ, ഇവിടെ കാണുന്ന, നോർമലി ഇവിടെ കാണുന്ന ഒരു കോൺസേർട്ടിൻ്റെ stage പോലെയല്ല, പക്ഷെ ഒരു വെസ്റ്റേൺ കോൺസേർട്ടിൻ്റെ ആ ഒരു സ്റ്റൈലിലുള്ള അങ്ങനെ ഒരു stage, കംപ്ലീറ്റ് ഓപ്പൺ stage ആണ്, റൗണ്ട് ഓപ്പൺ stage, നടുക്കാണ് സംഭവം മുഴുവൻ വരുന്നത്.
ഉം ഉം ഉം.
And then all these things happening around.
അങ്ങ് തകർക്കുന്നു അല്ലേ?
Yeah.
നിന്നങ്ങ് തകർക്കുന്നു. ഷിയോണിനെ പോലെ തന്നെ ആ, ച- കൊച്ചു കൊച്ചു കലാകാരിമാര് കലാകാരന്മാരൊക്കെ ഉണ്ടാവും പാടാൻ അറിയാവുന്ന. അപ്പൊ അവരോടൊക്കെ എന്തെങ്കിലും ഒരു അഡ്വൈസ് കൊടുക്കണം എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ എന്ത് പറയും?
നിങ്ങൾക്ക് പാടണമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ പാടുക. അതിപ്പോൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും പാടുക.
ഈ വീട്ടുകാരൊക്കെ സമ്മതിച്ചില്ലെങ്കിലോ, അത് നീ ഈ പാടാനൊന്നും പാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ വരുമാനം ഉണ്ടാവോ എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ, എ- എൻ്റെ വീട്ടുകാർ എന്നോട്, എൻ്റെ വീട്ടുകാർ അമ്മയല്ല, ബാക്കി ഫാമിലിയിലുള്ള ആൾക്കാർ എന്നോട് വന്നിട്ട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഈ ഇപ്പൊ ഒരു അഞ്ച് ഈ പത്താം ക്ലാസ്സിലൊക്കെ നിൽക്കുന്നതുകൊണ്ടാണ് നിനക്ക് ഈ തോന്നൽ, ഒരു രണ്ട് വർഷം കഴിയുമ്പോഴത്തേക്ക് നിന്റെ ഇൻട്രസ്റ്റ് ഒക്കെ മാറിപ്പോവും, നീ വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും ചിന്തിക്കുന്നത്.
അതെ അതെ അതെ. ഇപ്പൊ നിനക്ക് പാട്ടിലാണ് ഇൻഫാക്ച്വേഷൻ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മാറും.
ആ, അത് കഴിയുമ്പോൾ അത് മാറിക്കോളും.
ആ,
പിന്നെ അത് ഇപ്പൊ അവരൊക്കെ വിളിച്ചിട്ട് ഇന്ന പാട്ട് പാടിക്കൂടെ, ഇന്ന ഡ്രസ്സ്, ഇന്ന സാധനമൊക്കെ ചെയ്തുകൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. ആ ഒരു ദിവസം എന്തായാലും എല്ലാവരുടെയും ജീവിതത്തിൽ വരും.
വരും.
ആദ്യം കുറ്റം പറഞ്ഞവർ വന്നു മുമ്പ് ഇരുന്ന് കൈയടിച്ചോളും. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ അങ്ങനെ ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക, പാട്ട് പാടുക, പാട്ട് പഠിക്കുക, ഇതെല്ലാം ചെയ്യുക.